മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്ന വ്യക്തികൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നം, 1 ഏപ്രിൽ 2024 മുതൽ സെബിയുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നിങ്ങളുടെ KYC details up to date അല്ല എങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ടുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കഴിഞ്ഞ 10 ദിവസം മുന്നേ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് സംസാരിച്ചിരുന്നു. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്ന വ്യക്തികളുടെ കയ്യിൽ നിന്ന് ലഭിച്ച ഫീഡ്ബാക്കിൻ്റെ ബേസിസിലാണ് ഒരിക്കൽ കൂടി ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടുകളിൽ സ്ഥിരമായിട്ട് നിക്ഷേപങ്ങൾ നടത്തുന്ന പല വ്യക്തികളും കംപ്ലൈൻറ്റ് ചെയ്യുന്നത് അവർക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ സാധിക്കുന്നില്ല, അവർ നടത്തിക്കൊണ്ടിരുന്ന SIP ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്റ്റോപ്പായി. ഇങ്ങനെ പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരുടെ കയ്യിൽ നിന്ന് ദിനംപ്രതി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം KYCയുടെ പൊസിഷൻ സാധാരണയായിട്ട് 3 സ്റ്റേജുകളിലായിട്ടാണ് അതിൻ്റെ സ്റ്റാർട്ട്. നിങ്ങളുടെ KYC validated എന്ന് പറയുന്ന സ്റ്റാറ്റസിലാണെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ തുടർന്ന് നിക്ഷേപം നടത്തുന്നതിന് പ്രശ്നമില്ല, കാരണം നിങ്ങളുടെ KYC complete ആണെന്നാണ്. എന്നാൽ ഒട്ടുമിക്ക വ്യക്തികൾക്കും അവരെ KYC status registered എന്ന് പറയുന്ന പൊസിഷനാണ് കാണിക്കുന്നത്. KYC status registered ആണെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും നിങ്ങൾ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ അല്ലെങ്കിൽ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളിൽ നിക്ഷേപം നടത്തുവാൻ സാധിക്കും. എന്നാൽ പുതിയൊരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ അല്ലെങ്കിൽ പുതിയൊരു മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് നിക്ഷേപം നടത്തണമെങ്കിൽ നിങ്ങളുടെ KYC status registered ആണെങ്കിൽ സിസ്റ്റം പെർമിറ്റ് ചെയ്യുകയില്ല. സാധാരണ KYC status registered എന്ന് കാണിക്കുന്നത് നിങ്ങളുടെ ഇമെയിൽ ID mobile നമ്പറും വാലിഡേറ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ KYC നടത്തിയിരിക്കുന്നത് നോൺ വാലിഡേറ്റഡ് ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടായിരിക്കാം. മുൻകാലങ്ങളിൽ നമുക്ക് KYC ചെയ്യണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലോ വാട്ടർ ചാർജസ് കൊടുത്ത ബില്ലോ അതേപോലെ തന്നെ റെൻ്റ് എഗ്രിമെൻറ്റ് ഇങ്ങനെയുള്ള പല ഡോക്യുമെൻറ്റുകളുടെയും ബേസിസിൽ നമുക്ക് KYC complete ചെയ്യാൻ പറ്റിയിരുന്നു. ഈവൻ ബാങ്ക് പാസ്ബുക്ക് വരെയും നമ്മുടെ അഡ്രസ് പ്രൂഫായിട്ട് കൺസിഡർ ചെയ്തിരുന്നു. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ KYC ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആധാർ കാർഡ്, നിങ്ങളുടെ പാസ്പോർട്ട്, അതേപോലെ ഡ്രൈവിംഗ് ലൈസൻസ്, വോട്ടർ ID, ഈ പറഞ്ഞ 4 ഡോക്യുമെൻറ്റ് മുഖാന്തരമാണ് നിങ്ങൾ KYC complete ചെയ്തിരുന്നതെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇവിടെ ചെക്ക് ചെയ്യാനായിട്ടുള്ള 2-3 കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇമെയിൽ ID validate ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം, നിങ്ങളുടെ മൊബൈൽ നമ്പർ വാലിഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് ഡോക്യുമെൻറ്റ് ഉപയോഗിച്ചാണ് ഒറിജിനലായിട്ട് നിങ്ങളുടെ KYC ചെയ്തിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ KYC status on ഹോൾഡിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ടുണ്ടാവില്ല, ഇമെയിൽ ID verify ചെയ്തിട്ടുണ്ടാവില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റ്, അതായത് ഒറിജിനലി വാലിഡേറ്റഡ് ഡോക്യുമെൻറ്റ്സ് ആധാർ കാർഡോ പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ വോട്ടർ IDയോ ഉപയോഗിച്ചല്ലായിരിക്കാം നിങ്ങളുടെ ഒറിജിനലായിട്ടുള്ള KYC ചെയ്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 1.3 മില്യൺ, അതായത് 1 കോടി 30 ലക്ഷത്തോളം ഇൻവെസ്റ്റേഴ്സിന് അവരെ KYC status correct അല്ലാത്തത് കാരണം പുതിയതായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതിനോ അവരെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള SIPകൾ കണ്ടിന്യൂ ചെയ്യുന്നതിനോ സാധിക്കുന്നില്ല. ഇൻവെസ്റ്റേഴ്സ് തീർച്ചയായിട്ടും അവരുടെ KYCയുടെ സ്റ്റാറ്റസ് രജിസ്റ്റേർഡിൽ നിന്നോ അല്ലെങ്കിൽ ഓൺ ഹോൾഡിൽ നിന്നോ വാലിഡേറ്റഡ് സ്റ്റാറ്റസിലേക്ക് മാറ്റേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് തുടർന്ന് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിനോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ മറ്റുള്ള ട്രാൻസാക്ഷൻ നടത്തുന്നതിനോ ബുദ്ധിമുട്ടുകൾ നേരിടും. KYC validated സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുന്നതിന് 5 സ്റ്റെപ്പാണ് ഫോളോ ചെയ്യേണ്ടത്. ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഫണ്ട് യൂണിറ്റുകൾ വാങ്ങാനായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നെയിമും അതേപോലെ പാൻ കാർഡിൽ അപ്പിയർ ചെയ്യുന്ന നെയിമും എക്സാക്റ്റായിട്ട് മാച്ച് ചെയ്യണം. പണ്ട് കാലത്ത് നമ്മൾ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന പേരും അതേപോലെ തന്നെ പാൻ കാർഡിലുള്ള പേരും തമ്മിൽ വ്യത്യാസമുണ്ടാവും. പാൻ കാർഡിൽ സാധാരണയായിട്ട് നമ്മുടെ പേര് അപ്പിയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടുപേര് അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് ഇങ്ങനെയുള്ള പേരുകളെല്ലാം ചേർത്ത് എക്സ്പാൻഡ് ചെയ്ത രീതിയിലായിരിക്കും പാൻ കാർഡിലും ആധാർ കാർഡിലും സാധാരണയായിട്ട് നമ്മുടെ പേര് അപ്പിയർ ചെയ്യുന്നത്. എങ്കിൽ പണ്ട് കാലത്തെല്ലാം നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴും നമ്മുടെ ഷോർട്ട് നെയിം, അതായത് ഇനീഷ്യൽ എക്സ്പാൻഡ് ചെയ്യാത്ത രീതിയിലുള്ള പേരായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നിയമം അനുസരിച്ചിട്ട് നിങ്ങളുടെ പേര് എങ്ങനെയാണോ പാൻ കാർഡിൽ അപ്പിയർ ചെയ്യുന്നത് സെയിം രീതിയിൽ തന്നെ ആയിരിക്കണം മ്യൂച്വൽ ഫണ്ടുകളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേരും ആയിരിക്കേണ്ടത്. ഇത് തമ്മിൽ മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങൾക്ക് KYC ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളിൽ ഫർദറായിട്ട് നിക്ഷേപങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ഓൾറെഡി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ പ്രധാനമായിട്ടും 2 മ്യൂച്വൽ ഫണ്ട് രജിസ്ട്രാർസാണുള്ളത്, ക്യാംസും കാർവിയും. നിങ്ങൾ ക്യാംസ് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളുടെ പേരിൽ മിസ്മാച്ച് ഉണ്ട്. എന്നാൽ ഈ നിയമം വരുന്നതിന് മുന്നേ നിങ്ങളുടെ പേര് പാന് ഹാൻഡിൽ ചെയ്യുന്ന രജിസ്ട്രാറുമായിട്ട് ക്യാംസ് മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന ആ രജിസ്ട്രാറിൽ ഈവൻ പേരിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ തന്നെയും കണ്ടിന്യൂ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കാർവി മാനേജ് ചെയ്യുന്ന ഫണ്ടുകളിൽ ആദ്യമായിട്ടാണ് നിക്ഷേപം നടത്താൻ പോകുന്നത്. നിങ്ങളുടെ പാൻ കാർഡും അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേരും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫർദറായിട്ട് പുതിയ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുവാനോ നിക്ഷേപങ്ങൾ നടത്തുവാനോ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്യണം. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഡ്രസ്സും നിങ്ങളുടെ IDയിലുള്ള അഡ്രസ്സും തമ്മിൽ മാച്ച് ചെയ്യണം. സാധാരണയായിട്ട് നമ്മുടെ അഡ്രസ്സിൻ്റെ പ്രൂഫായിട്ട് ഉപയോഗിക്കുന്നത് ആധാർ കാർഡാണ്. എപ്പോഴും നമ്മൾ KYC ചെയ്യുമ്പോൾ അല്ലെങ്കിൽ KYC ചെയ്യുമ്പോൾ ആധാർ കാർഡ് ഉപയോഗിച്ച് നമ്മൾ KYC ചെയ്താൽ ഫർദറായിട്ടുള്ള KYC updation എന്ന് പറയുന്ന ഒരു ഹെഡേക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നിങ്ങൾ മറ്റേതെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഉപയോഗിച്ചാണ് KYC ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ KYC ചെയ്യേണ്ടതായിട്ട് വരും. ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്താൽ മാത്രമാണ് ഈ KYC process complete ആകുകയുള്ളൂ. നാലാമത്തെ വെരിഫിക്കേഷൻ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്. സാധാരണയായിട്ട് നമ്മൾ KYC എല്ലാം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇമെയിൽ IDയിലേക്ക് ഒരു OTP വരാറുണ്ട്. ആ OTP enter ചെയ്തിട്ടാണ് സാധാരണയായിട്ട് ഇമെയിൽ ID validate ചെയ്യുന്നത്. അതേപോലെ തന്നെ മൊബൈൽ നമ്പറും രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ OTP ലഭിക്കുമ്പോൾ ആ OTP enter ചെയ്തിട്ടാണ് നമ്മുടെ മൊബൈൽ നമ്പറും വാലിഡേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ 5 കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ടാണ് ഒരു വ്യക്തിയുടെ KYC details updation complete ആകുന്നത്. ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്ന ഒരു നോൺ റെസിഡൻറ്റ് ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഇനിയും കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു റെസിഡൻറ്റ് ഇൻഡിവിജ്വലിന് ഈസി ആയിട്ട് ഓൺലൈനായിട്ട് ആധാർ കാർഡ് ഡീറ്റെയിൽസ് ഉപയോഗിച്ച് അവർക്ക് KYC ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനായിട്ട് അവരെ KYC ചെയ്യാനോ അല്ലെങ്കിൽ KYC ചെയ്യാനോ ബുദ്ധിമുട്ടുകളും ഇപ്പോൾ നേരിടുന്നുണ്ട്. ഒരു NRIയെ സംബന്ധിച്ചിടത്തോളം എടുക്കുക എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതിനാൽ തന്നെ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് KYC ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നേ ക്യാമ്പ്സിൻ്റെ ഓഫീസുമായിട്ട് സംസാരിച്ചു. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഒരു മേജർ AMCയുടെ ഓഫീസുമായിട്ട് സംസാരിച്ചു. NRIസിന് എങ്ങനെയാണ് KYC ചെയ്യാൻ പറ്റുക, അവരെ KYC അപ്ഡേഷൻ്റെ സ്റ്റാറ്റസ് ഹോൾഡിലോ അല്ലെങ്കിൽ രജിസ്റ്റേർഡോ ആയിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് നിക്ഷേപങ്ങൾ നടത്തുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ രണ്ട് ഏജൻസിയിൽ നിന്നും എനിക്ക് കിട്ടിയ റിപ്ലൈ, NRIസിനെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനായിട്ട് അവർക്ക് KYC details update ചെയ്യുന്നതിന് ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ NRIസിന് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ തന്നെയും ഓൺലൈനായിട്ട് അവർക്ക് KYC procedures complete ചെയ്യാനായിട്ട് സിസ്റ്റം അനുവദിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു NRIയെ സംബന്ധിച്ചിടത്തോളം അവരെ KYC procedure complete ചെയ്യണമെങ്കിൽ ഫിസിക്കൽ ഡോക്യുമെൻറ്റ്സ്, സൈൻ ചെയ്ത ഡോക്യുമെൻറ്റ്സ് തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം മാറി വന്ന റൂള് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിരിക്കുന്നത് NRI ഇൻവെസ്റ്റേഴ്സിനാണ്. എല്ലാ NRI mutual fund ഇൻവെസ്റ്റേഴ്സും അവർ വർഷങ്ങളായിട്ട് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ മുഖാന്തരം മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്ന വ്യക്തികളാണ്.
1 ഏപ്രിൽ 2024 മുതൽ KYCയിലുള്ള ഈ പ്രശ്നം കാരണം പല NRI ഇൻവെസ്റ്റേഴ്സിൻ്റെയും SIP investment ഹോൾഡിലാണ്. ഇക്കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സെബി ഒരു പരിഹാരമുണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. NRIസിന് ആധാർ കാർഡ് മാൻഡേറ്ററി അല്ലെങ്കിൽ തന്നെയും ഇനി വരും കാലങ്ങളിൽ ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇനിയും ആധാർ കാർഡ് എടുക്കാത്ത NRIs തീർച്ചയായിട്ടും അവരിനി കേരളത്തിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ വരുന്ന സമയത്ത് ആധാർ കാർഡിന് അപ്ലൈ ചെയ്യുക. കാലങ്ങളിൽ നമ്മുടെ ഐഡൻറ്റിറ്റീനെ പ്രൂവ് ചെയ്യുന്നതിന്, അതേപോലെ തന്നെ നമ്മുടെ അഡ്രസ്സ് പ്രൂവ് ചെയ്യുന്നതിന് പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഡോക്യുമെൻ്റ് ആയിരിക്കാം ആധാർ കാർഡ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഇന്ത്യയിലെ എല്ലാ സിറ്റിസൺസും ആധാർ കാർഡ് എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾ eKYC അല്ലെങ്കിൽ ReKYC ചെയ്യുമ്പോൾ ഒഫീഷ്യലി വെരിഫൈഡ് ഡോക്യുമെൻറ്റ്സ് ആയ Aadhaar card, passport, voter ID, driving licence ഈ 4 ഡോക്യുമെൻ്റ് സപ്പോർട്ടിംഗ് ആയിട്ട് കൊടുത്ത് KYC process complete ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏത് തരത്തിലുള്ള KYC നിങ്ങൾ ചെയ്താലും ആധാർ കാർഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു KYC ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ത്യയിൽ ഇന്ന് 5 സ്ഥാപനങ്ങളാണ് KYCയുടെ രജിസ്ട്രാറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നത്. CVL KRA, NDML KRA, ഡോട്ടെക്സ് KRA, CAMS KRA, Karvy KRA എന്നീ ഈ 5 സ്ഥാപനങ്ങളാണ് KYC related ആയിട്ടുള്ള സർവീസുകൾ നമുക്ക് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പാൻ കാർഡ് KYC compliant ആണോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പാൻ കാർഡ് KYC compliant ആണോ എന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പറഞ്ഞ 5 സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് നിങ്ങളുടെ പാൻ നമ്പർ എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. KYC status validated ആണെങ്കിൽ നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. രജിസ്റ്റേർഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും രജിസ്റ്റേർഡ് സ്റ്റാറ്റസിൽ നിന്ന് വാലിഡേറ്റഡ് സ്റ്റാറ്റസിലേക്ക് നിങ്ങളുടെ പാൻ കാർഡ് മാറ്റണം അല്ലെങ്കിൽ KYC മാറ്റണമെങ്കിൽ ഒറിജിനലി വെരിഫൈഡ് ഡോക്യുമെൻറ്റ്സിൻ്റെ സഹായത്തോടു കൂടി, എസ്പെഷ്യലി ആധാർ കാർഡിൻ്റെ സഹായത്തോടു കൂടി KYC complete ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ ID verify ചെയ്യുക, മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക, അഡ്രസ്സ് വെരിഫൈ ചെയ്യുക. ഈ പ്രോസസ്സ് ഫോളോ ചെയ്ത് നിങ്ങളുടെ KYC up to date ആക്കി വെക്കുവാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിടും. ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. പലപ്പോഴും മാർക്കറ്റിലൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന പല ഇൻവെസ്റ്റേഴ്സും ഉണ്ടാവാം. അപ്പം നിങ്ങളുടെ KYC details, documents up to date അല്ല എങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുവാനായിട്ടുള്ള എല്ലാ ചാൻസുകളുമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.